പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം SiddeekNethajipuram പോത്തൻകോട്. ഏവർക്കും aksharagramampscയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം എൽ ഡി സിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെയൊക്കെ സംബന്ധിച്ചും അഡ്വൈസ് മുതൽ ജോയിനിങ് വരെയുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കറിയാം, എൽ ഡി സിയെ കുറിച്ച് പറയുമ്പോൾ ഇതാണ് നമ്മുടെ എൽ ഡി ആണ് ഒരു ഗവൺമെൻറ് സർവീസിലെ ആദ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ജോലി എന്ന് പറയുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾ നടപ്പിലാക്കുക, അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരു എൽ ഡി സിയുടെ അല്ലെങ്കിൽ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ അല്ലെങ്കിൽ ക്ലർക്കിൻ്റെ ജോലി എന്ന് പറയുന്നത്. അതായത് എൽ ഡിയിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതിലേതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു ക്ലർക്കിൻ്റെ ജോലി എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഒരു ക്ലർക്കിൻ്റെ ജോലി, എങ്ങനെയാണ് നമ്മുടെ ജോലി പഠിക്കുക, അതിനെന്തെങ്കിലും പുസ്തകങ്ങൾ വല്ലതും ഉണ്ടോ, നമുക്ക് ആരെങ്കിലും നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ജോലി ചെയ്തു തുടങ്ങുമ്പോൾ ആരെങ്കിലും നമുക്ക് ഈ എൽ ഡിയെക്കുറിച്ച് അല്ലെങ്കിൽ എൽ ഡിയുടെ ജോലി എന്തൊക്കെയാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുമോ, ഏതൊക്കെ സെക്ഷനുകളാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉള്ളത്, ഓരോ സെക്ഷനുകളിലെയും ജോലിയുടെ സ്വഭാവം എന്താണ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും പൊതുവായുള്ള സെക്ഷൻ ഏതൊക്കെയാണ്. ഇനി നമുക്കറിയാം, ഒരു തപാലിൽ നിന്നുമാണ് നമുക്കറിയാം ഒരു ഫയൽ ആരംഭിക്കുക എന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തപാൽ എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നത്, നമ്മൾ എത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഒരു തപാൽ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അത് ഫയലായി മാറുന്നത് ഏത് രീതിയിലാണ്, ഇനി എന്താണ് ഫയലിൽ നമ്മൾ എഴുതുന്ന നോട്ട്സ് എന്താണ്, എന്താണ് അതിനകത്ത് എഴുതുന്ന കുറിപ്പ്, എന്താണ് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ഫെയർ എന്താണ്, എന്താണ് ഒ സി എന്ന് പറയുന്നത്, ഇതിനെയൊക്കെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ എന്തൊക്കെയാണ് ഒരു ഫയലിൽ എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫയലിൽ എഴുതേണ്ടത് എന്നതിനെയൊക്കെ സംബന്ധിച്ചും, അത് മാത്രമല്ല ഈ ഫയൽ കാര്യം മാത്രമാണോ, ഇനി എങ്ങനെയാണ് നമ്മുടെ എൽ ഡി സിയുടെ രണ്ട് വർഷത്തെ പ്രൊബേഷൻ പൂർത്തിയാക്കുക എന്നും നമുക്കറിയാം. എൽ ഡി സിക്ക് രണ്ട് വർഷമാണ് പ്രൊബേഷൻ, ലാസ്റ്റ് ഗ്രേഡിനാക്കുകയാണെങ്കിൽ ഒരു വർഷമാണ് പ്രൊബേഷൻ കാലഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ എൽ ഡി സി ആണെങ്കിൽ രണ്ട് വർഷമാണ് നമ്മുടെ പ്രൊബേഷൻ കാലം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്, അതിനെന്തൊക്കെയാണ് പൂർത്തീകരിക്കുവാൻ വേണ്ടി വെറും നമ്മൾ എം ഒ പി മാത്രം പാസ്സായാൽ മതിയോ, ഇനി ടൈപ്പ് റൈറ്റിംഗ് പാസ്സാകേണ്ടതുണ്ടോ? അങ്ങനെ ഒരു നിയമമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പി എസ് സിയുടെ പുതിയ ഒരു നിയമമാണ് ടൈപ്പ് പഠിക്കുക എന്നുള്ളത്. ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വേർഡ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കേണ്ടതുണ്ടോ, അതിന് പരീക്ഷ നടത്തിയിട്ടാണോ നമ്മുടെ പ്രൊബേഷൻ്റെ കാലം പൂർത്തിയാക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷനിലാണ്, എത്ര വാക്കുകളാണ് മിനിറ്റ്സിൽ നമ്മൾ മലയാളവും ഇംഗ്ലീഷും ഒക്കെ നമ്മൾ ടൈപ്പ് അടിച്ച് പൂർത്തിയാക്കേണ്ടത്.
ഇനി പ്രൊബേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രൊ പ്രൊബേഷൻ്റെ സമയത്ത് നമുക്ക് എന്തൊക്കെ ലീവുകൾ എടുക്കാം, കാഷ്വൽ ലീവ് അല്ലാതെ ഏതൊക്കെ ലീവുകൾ എടുക്കാം, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കാഷ്വൽ ലീവ് അല്ലാത്ത ഏതെങ്കിലും ലീവ് എടുക്കുമ്പോൾ അതിൽ എന്താണ് പ്രിഫിക്സ്, സഫിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എൽ ഡി സി ആകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങുന്നത്, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ എൽ ഡി സിയുടെ അഡ്വൈസ് മുതൽ ജോയിനിങ് വരെയുള്ള കാര്യമാണ്. എങ്ങനെയാണ് നമ്മുടെ അഡ്വൈസ് മുതൽ ജോയിനിങ് വരെയുള്ള കാര്യം, ഏതാണ് നമ്മൾ ഇന്ന് തുടങ്ങി വെക്കുന്നത്. തുടർന്നുള്ള കാര്യം നമ്മുടെ ദിവസങ്ങളിൽ, നമ്മുടെ എപ്പിസോഡുകളിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങൾ, എൽ ഡി സിയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും എല്ലാ സംശയങ്ങളും അല്ലെങ്കിൽ ജോലികളും ഒക്കെ നിങ്ങളോട് വിശദമായിട്ട് തന്നെ ഞാൻ പറയുന്നതാണ്. ഒരു എൽ ഡി സി നമുക്കറിയാം, എൽ ഡി സിയിൽ ഇപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ അഡ്വൈസ് വരുന്നത് ഇപ്പം നമ്മുടെ പ്രൊഫൈലിലാണ്. മുമ്പായിരുന്നുവെങ്കിൽ അത് തപാലിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മുടെ തപാലിലല്ല വരുന്നത്, അത് പ്രൊഫൈൽ, നമ്മുടെ പ്രൊഫൈലിൽ തന്നെയാണ് നമ്മുടെ അഡ്വൈസ് വരുന്നത്. ഇനി ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പറയേണ്ടതാണ്, ഞാൻ പക്ഷേ വിട്ടുപോയി. ആദ്യം പറയാനുള്ള കാര്യമായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൽ ഡി സിയിലുള്ള എല്ലാ വിദ്യാർത്ഥി എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ റാങ്ക് ഹോൾഡേഴ്സുമായിട്ട് ചേർന്ന് നല്ല രീതിയിൽ ഫീൽഡിൽ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഒഴിവുകൾ കണ്ടെത്തി പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയൂ. നമ്മുടെ സിസ്റ്റം അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷ എഴുതി റാങ്കിൽ വന്നുകൊണ്ടായില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് റാങ്ക് ഹോൾഡേഴ്സുമായി ചേർന്ന് ഒഴിവുകൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് തന്നെ പി എസ് സിയിൽ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്താൽ നമുക്ക് കഴിവിൻ്റെ പരമാവധി നേരത്തെ തന്നെ നമുക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. ഇനി അഡ്വൈസ് വന്നാലോ, തൊണ്ണൂറ് ദിവസമാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുവാനുള്ള കാലഘട്ടം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എങ്കിലും അഡ്വൈസ് കിട്ടി, അതൊന്നും അത്രയും വൈകിയൊന്നുമില്ല. അഡ്വൈസ് കിട്ടി പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? ഉടൻ തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിനുവേണ്ടി ജോയിനിങ് സമ ജോയിനിങ് സമയത്ത് സമർപ്പിക്കേണ്ട കുറേ രേഖകളുണ്ട്. ആ രേഖകൾ സംഘടിപ്പിക്കലാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, എന്തൊക്കെ രേഖകളാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം നമ്മൾ അഡ്വൈസ് ലെറ്റർ സംഘടി നമുക്കറിയാം, എഴുതെടുക്കുക, അതിൻ്റെ കോപ്പി എടുത്ത് വയ്ക്കുക, അപ്പോയിൻമെൻറ്റ് കാർഡ് നമ്മൾ റെഡിയാക്കി വയ്ക്കുക, ആധാർ, അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒരെണ്ണം മതി. ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും എം ബി ബി എസ് ഡോക്ടറുടെ കയ്യിൽ നിന്ന് നമ്മൾ ഗവൺമെൻറ് എം ബി ബി S ഡോക്ടറുടെ കയ്യിൽ നിന്ന് വാങ്ങുക. പിന്നെ നമുക്ക് രണ്ട് രണ്ട് പേരുടെ കയ്യിൽ നിന്നാണ്, ഒരാളിൽ നിന്ന് രണ്ടെണ്ണമല്ല, രണ്ട് പേരുടെ കയ്യിൽ നിന്നും കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങുക. അത് ഗസറ്റ് ഓഫീസർമാരായിട്ടുള്ള ആരിൽ നിന്നും വാങ്ങാം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒരു മൂന്നാല് ഫോട്ടോ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുക. പിന്നെ നമ്മൾ S S L C book, നമ്മുടെ അതായത് നമ്മുടെ യോഗ്യത തെളിയിക്കുന്ന നമ്മുടെ എസ് എൽ സി ആണ്, ആ ബുക്ക് നമ്മുടെ കയ്യിൽ വെക്കുക. ഒ ടി വി സർട്ടിഫിക്കറ്റ്, നമ്മുടെ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അത് നമ്മുടെ കയ്യിലുണ്ടാവുക. പിന്നെ ഒരു ജോയിനിങ് ലെറ്ററും നമ്മുടെ കയ്യിൽ നമ്മൾ ജോയിൻ ലെറ്ററും എഴുതി അവിടെ വെച്ച് എഴുതി കൊടുത്താൽ മതി. അതും കൂടി നമ്മൾ എഴുതാൻ തയ്യാറായി ഒരു രണ്ട് മൂന്ന് പേപ്പറുമായിട്ട് പോവുക, വെള്ള പേപ്പറുമായിട്ട് പോവുക. പിന്നെ ഇ ഡബ്ല്യു എസിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി, ഇ ഡബ്ല്യു എസിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി വെക്കുക. പിന്നെ പിന്നോക്ക വർഗ വിഭാ വിഭാഗക്കാരാണെങ്കിൽ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് അതും കൂടി സംഘടിപ്പിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ ജോയിൻ ചെയ്യുവാൻ ശ്രമിക്കുക. ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഇനി നമ്മൾ താമസിച്ച് പോയാലോ, നമ്മൾ താമസിക്കും തോറും നിങ്ങളുടെ സീനിയോറിറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് എൽ ഡി ആണ്, ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പല സ്ഥലങ്ങളിൽ പലരും ജോയിൻ ചെയ്യും. അതുകൊണ്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ നോക്കിയാണ് നമ്മുടെ ഈ അതിൻ്റെ സീനിയോറിറ്റി കണ്ടുപിടിക്കുക. ആ സീനിയോറിറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ജോയിൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ, സോറി അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ജോയിൻ ചെയ്യുവാൻ ശ്രമിക്കുക. ജോയിൻ ലെറ്റർ എഴുതുന്ന നമുക്കറിയാം. ജോയിൻ ലെറ്റർ എഴുതിയാൽ നമ്മൾ അറ്റൻഡൻസ് ബുക്കിൽ ജോയിൻ ലെറ്റർ എഴുതി കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡൻസ് ബുക്കിൽ ഒപ്പിടുകയാണ് ചെയ്യുന്നത്. നമുക്കായി നിശ്ചയിച്ച സീറ്റുകൾ നമുക്ക് കാണിച്ചു തരുന്നു. ജോയിൻ ലെറ്റർ എഴുതുന്ന രീതി നമുക്കറിയാമല്ലോ. ഫ്രം ടു ഒക്കെ വെച്ചതിന് ശേഷം ഉത്തരവ് നമ്പർ, ഒരു ഉത്തരവ് നമ്പർ നമ്മൾ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ കാണും. ഉത്തരവ് നമ്പർ ഡാഷ് പ്രകാരം നമുക്ക് ജോയിൻ ചെയ്യുവാനുള്ള, അതായത് നമ്മുടെ അപ്പോയിൻമെൻറ്റ് ലെറ്ററിലുണ്ട് കേട്ടോ ഉത്തരവ് നമ്പർ എന്ന് പറയുന്നത്. നമുക്ക് എഫ് എന്നിൽ ജോയിൻ ചെയ്യുവാനുള്ള അനുവാദം രാവിലെ ആണെങ്കിലാണ് എഫ് എൻ. എഫ് എൻ എന്ന് പറഞ്ഞാൽ ഫോർ നൂൺ എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം ഇതാണ്, ഫോർ നൂൺ. അപ്പം എഫ് എന്നിൽ ജോയിൻ ചെയ്യുവാൻ ഇന്ന ദിവസം എഫ് എന്നിൽ ജോയിൻ ചെയ്യുവാനുള്ള അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു. താഴ്മയായെന്നും എഴുതണ്ട, അപേക്ഷിക്കുന്നു എന്ന് മാത്രം എഴുതിയിട്ട് മാത്രം എഴുതിയാൽ മതി. ഇത് തന്നെയാണ് ജോ നമ്മുടെ എഴുതി ഒപ്പിട്ട്, നമ്മുടെ പേരെഴുതി ഒപ്പിട്ട് സ്ഥലവും ഡേറ്റും വെച്ച് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമുക്ക് ജോയിൻ ചെയ്യുവാനുള്ള അവസരം ലഭിക്കും. പിന്നെയാണ് നമുക്ക് ജോയിൻ, നമ്മൾ ഇരിക്കേണ്ട, നമ്മൾ ജോലി ചെയ്യേണ്ട സീറ്റ് നമുക്ക് കാണിച്ചു തരിക. ജോലി കഴിഞ്ഞ് വൈകുന്നേരം ഇറങ്ങുമ്പോഴാണ് നമ്മൾ എ എന്നിൽ ഒപ്പിടേണ്ടത്. ആഫ്റ്റർനൂൺ എന്ന് പറയുന്ന നമ്മുടെ അറ്റൻഡൻസ് ബുക്കിൻ്റെ ആ കോളത്തിൽ നമ്മൾ ഒപ്പിടേണ്ടത്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഇതൊന്നുമല്ല, നമുക്കറിയാം അവിടെ പഞ്ചിങ് ഉണ്ട്. ആ പഞ്ചിങ്ങിനെ കുറിച്ച്, പഞ്ചിങ് ഉള്ളത് കൊണ്ട് പത്ത് പത്തോ അതിൽ കൂടുതലോ ഒക്കെ ഉണ്ടായ ഉണ്ട ജോലിക്കാരുള്ള ഉദ്യോഗസ്ഥരുള്ള സ്ഥലങ്ങളിൽ പഞ്ചിങ് ഉണ്ട്. ആ പഞ്ചിങ്ങിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്, കോട്ടങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുമുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്. കൂടുതൽ ആനുകൂല്യങ്ങളാണ്, ആനുകൂല്യങ്ങളും ഒക്കെയുണ്ട്. അതിനെയൊക്കെ സംബന്ധിച്ച് പിന്നീട് നമുക്ക് പറയാം. ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മൾ അന്ന് തന്നെ സർവീസ് ബുക്ക് കൊണ്ടുപോകണം, വാങ്ങിക്കൊണ്ട് പോകണമോ എന്നൊക്കെ. അതൊന്നും വേണ്ട. കാരണം ജോയിൻ ചെയ്യുന്ന ആ ആഴ്ച തന്നെ നമ്മൾ ഈ സർട്ടിഫി നമ്മുടെ ഈ സർവീസ് ബുക്ക് വാങ്ങി നൽകിയാൽ മതി. അതാണ് നല്ലത്. അല്ലാതെ നമ്മൾ അന്ന് തന്നെ കൊണ്ടുപോകണമെന്നില്ല. ഒപ്പം തന്നെ നമ്മൾ ബാങ്കിൽ നിന്നും ഒരു സർ നമുക്കറിയാം നമ്മുടേതായ ഒരു സാലറി അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യുക. ആ സീറോ ബാലൻസിലെ ഒരു സാലറി അക്കൗണ്ടുകൾ കൂടി തുടങ്ങുക. അതാണ് നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സർവീസ് വാങ്ങി സർവീസ് ബുക്ക് വാങ്ങി നൽകുന്ന സമയത്ത് നമ്മൾക്ക് അധികമായ യോഗ്യതകൾ എന്തൊക്കെയുണ്ടോ ആ യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോയി നമ്മൾ എന്ത് ചെയ്യുക, ഈ സർവീസ് ബുക്ക് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് പറയേണ്ടത് നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ജോലി, എങ്ങനെയാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഏറ്റവും സുഗമമായ രീതിയിൽ ഒരു മെമ്മോ വാങ്ങാൻ കഴി വാങ്ങാതെ അല്ലെങ്കിൽ ആരുടെയും മേലധികാരികളുടെ ഒരു ശകാരവും ഒക്കെ കേൾക്കാതെ നമുക്ക് ഈ സെക്ഷനുകളെ ഓരോ സെക്ഷനുകളെയും നമുക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. നമുക്കറിയാം എല്ലാ സെക്ഷനുകളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു പ്രധാനപ്പെട്ട സെക്ഷനാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷനിലെ ജോലി, അല്ലെങ്കിൽ മറ്റ് അക്കൗണ്ട് സെക്ഷനിലെ ജോലി എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്റ്റോർ സെക്ഷനിലെ ജോലി എന്തൊക്കെയാണ്, ഫെയർ കോപ്പിയിലെ സെക്ഷൻസിലെ ജോലി എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് സെക്ഷനുകൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലുമുണ്ട്. ആ സെക്ഷനുകളിലെ ജോലിയൊക്കെ സംബന്ധിച്ച് വിശദമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പറയാം. കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി നമ്മൾ അക്ഷരഗ്രാമവുമായി സഹകരിക്കുക. ഏവർക്കും പുതിയൊരു അധ്യായവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.